യു കെയിലേക്ക് നഴ്സിംഗ് ജോലിക്കായി പോകാൻ വിമാനത്താവളത്തിൽ എത്തിയ യുവതി കുഴഞ്ഞു വീണ് മരിച്ചു. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരേത്ത് സുരേന്ദ്രൻ്റെ മകൾ സൂര്യയാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ഞായറാഴ്ച നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രാമധ്യേ സൂര്യ ഇടയ്ക്കിടെ ഛർദ്ദിച്ചിരുന്നു. ശേഷം വിമാനത്താവളത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. യാത്രയ്ക്ക് മുൻപ് സമീപത്തെ വീട്ടുവളപ്പിലുണ്ടായിരുന്ന അരളിപ്പൂവ് കടിച്ചിരുന്നുവെന്ന് ഡോക്ടർമാരോട് സൂര്യ പറഞ്ഞിരുന്നുവത്രേ. പൂവിൻ്റെ അലർജിയാണോ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. സൂര്യയ്ക്ക് ആദരാഞ്ജലികൾ.